Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. കുറച്ചു നേരം മുമ്പൊരു ആ, കാര്യം നടന്നായിരുന്നു. വേറെ ഒന്നുമല്ല, ജിസേൽ കാപ്പിപ്പൊടി എടുത്തതെന്ന് പറഞ്ഞായിരുന്നു പ്രശ്നം. ജിസേൽ കാപ്പിപ്പൊടി എടുത്ത് ഒളിപ്പിച്ച് വെച്ച് ഏ, കലക്കി കുടിച്ചെന്നാണ് പറയുന്നത്. ജിസേൽ ഈ കാപ്പിപ്പൊടി എടുത്ത് വാഷ് ബേസിനകത്ത് ഒളിപ്പിച്ച് വെച്ച്, അപ്പം അത് അനുമോള് കണ്ട് അനുമോള് ചോദിച്ച്, അതിനുശേഷം അനുമോള് അപ്പാനി ശരത്തിന്റെ അടുത്ത് പറഞ്ഞ്, അങ്ങനെ അപ്പാനി ശരത്ത് വന്നിട്ട് കാപ്പിപ്പൊടി എടുത്തിട്ട് പോയി ഫ്രണ്ടിൽ വെച്ചിട്ട്, അപ്പാനി ശരത്ത് ക്യാപ്റ്റനാണല്ലോ, ടീമിന്റെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാണോ ആണല്ലോ, അതുകൊണ്ട് അപ്പാനി ശരത്ത് അതെടുത്തോണ്ട് പോയി ഫ്രണ്ടിൽ വെച്ചിട്ട് പറഞ്ഞ്, ഇനി ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞ്. അപ്പം നമ്മുടെ ഷാനവാസ് പറയാണ്, ഉം, അടുത്ത ഇതിൽ കാപ്പിപ്പൊടി മൂന്നെണ്ണം കിട്ടുമ്പം രണ്ടെണ്ണം എടുത്തിതുപോലെ ഒളിപ്പിക്കണമെന്ന് ജിസേലിനടുത്ത് പറയുകയാണ്. അപ്പോൾ ജിസേൽ പറഞ്ഞ്, ആ അതെന്തായാലും വേണം, ആ അത് വേണം വേണം, അതെന്തായാലും അങ്ങനെ തന്നെ ആവണം എന്നുള്ള രീതിയിൽ ജിസേൽ പറയുന്നത്. പിന്നെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ടാസ്ക് ഒരു വലിയ ഗെയിമാണെന്ന് തോന്നുന്നു.